ഈ പാറുക്കുട്ടി എന്താ? നോക്കി നിൽക്കാതെ വേഗം ഫ്രൂട്ട്സ് കൊട്ടയിലാക്കാൻ നോക്ക്. അച്ഛൻ ഇപ്പൊ ബാസി ചേട്ടന്റെ ഓട്ടോ ആയിട്ട് വരും. വേഗം നോക്കടി പെണ്ണേ. ഇപ്പൊ തന്നെ എന്തിനാ അച്ഛൻ ഓട്ടോ ആയിട്ട് വരുന്നേ? അഞ്ചരയ്ക്ക് ഫംഗ്ഷൻ തുടങ്ങുള്ളൂന്നേ. ഇന്നലെ ദിവ്യ മിസ് വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ഇട്ടില്ലായിരുന്നോ? ആ ഫംഗ്ഷൻ അഞ്ചരയ്ക്ക് തുടങ്ങത്തുള്ളൂ. ഇപ്പൊ എത്ര സമയം എന്ന് മോൾക്കറിയോ? ഒരു മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാവും. അല്ലമ്മേ? മൂന്നര മൂന്നേ മുക്കാലോ? അത് ഇന്നലെ ആയിരിക്കും. ഇപ്പൊ സമയം നാലേ മുക്കാലായി. നാലേ മുക്കാലാ? അതപ്പാ ഞാൻ അറിഞ്ഞില്ലല്ലോ. ആ പിന്നെ പിന്നെ നിന്നോട് ചോദിച്ചിട്ടല്ലേ സൂര്യനും ഭൂമിയൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കുന്നേ. അപ്പൊ ഇനി കുറച്ച് സമയമുള്ളൂ. ഇതന്നെ അടി പെണ്ണെ, ഞാൻ നൂറ് വട്ടമായിട്ട് ഇംഗ്ലീഷിലും മലയാളത്തിലായിട്ട് പറയുന്നേ സമയമില്ല സമയമില്ലാന്ന്. ആ ഫ്രൂട്ട്സ് എല്ലാം കൊട്ടയിലാക്കാൻ നോക്ക്, അല്ലെങ്കിൽ അച്ഛൻ വന്ന് വഴക്ക് കേൾക്കും. ഓക്കമ്മ. പൊടിമോളെ ഫ്രൂട്ട്സ് എല്ലാം എടുത്തതാ. ആദ്യം ഏത് ഫ്രൂട്ട്സ് എടുക്കട്ടെ പാറുക്കുട്ടിയെ? ആപ്പിൾ എടുത്തോ. ഇന്ന് വേഗം കൊട്ട കൊണ്ടിട്ടോ. ആ. ഇങ്ങട്ടാ പാറുച്ചേച്ചി, ഞാൻ കൊട്ടയിലിടാ. എടാ സുലൈമാനെ, എന്താ പറ്റിയേ? ആ മുന്തിരി ഉർമാമ്പഴം മുസമ്പിയൊക്കെ വേറെ വേറെ കൊട്ടയിലാക്കടാ. അതൊക്കെ സ്കൂളിൽ ആക്കമ്മ. ആ അന്റെ ഇഷ്ടം. ഇന്റെ കുട്ടി സ്കൂളിൽ പോയിട്ട് ഇടങ്ങറാവണ്ടല്ലോ വെച്ചിട്ട് പറഞ്ഞതാ. ഇവിടുന്ന് നമ്മളെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും. സ്കൂളിലാവുമ്പളേ ആ മോട്ടും ബിബിനും ആകാശൊക്കെ ഉണ്ടാവേ. അല്ല പാറുക്കുട്ടിയെ, ശിവമോൾ എവിടെ? ശിവേച്ചി യൂണിഫോം മാറ്റിയാ. അപ്പൊ നിങ്ങൾക്കൊന്നും യൂണിഫോം വേണ്ടേ? ദിവ്യ മിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കളർ ഡ്രസ് ഇടേണ്ടവർക്ക് കളർ ഡ്രസ് ഇടാ, യൂണിഫോം ഇടേണ്ടവർക്ക് യൂണിഫോം ഇടാന്ന്. ഞങ്ങളെല്ലാവരും കളർ ഡ്രസ് ഇടുന്നത്. അവിടെ പോയിട്ട് കുറേ പണിയുണ്ടേ. ഉം അതന്നെ, ജ്യൂസ് ഉണ്ടാക്കണം, ടേബിൾ അറേഞ്ച് ചെയ്യണം, കുറേ പണിയുണ്ടല്ലേ പാറുക്കുട്ടിയെ. നമുക്കെന്നെ ഫസ്റ്റ് അടിച്ചാ മതി ഇത്. ആ പിന്നെ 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 ഞങ്ങളെന്താ മാറി നോക്കാനാണല്ലോ അങ്ങോട്ട് വരുന്നത്. പാറു ചേച്ചി, പാറു ചേച്ചി, ആപ്പിളിന്റെ കൊട്ട ഫുള്ളായി. ഇനി എന്താ നിറയ്ക്കണ്ടേ? ഇനി നമുക്ക് മുന്തിരി നിറച്ചാലോ? എടി പാറുക്കുട്ടി, അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടൊന്നും നിറക്കാൻ നിൽക്കണ്ട. അവിടെ ചെന്നാലും നമ്മൾ ഇതൊക്കെ റെഡിയാക്കേണ്ടി വരും. എല്ലാം മിക്സ് ആക്കിയിട്ടോ, എന്നിട്ട് നമുക്ക് അവിടെ ചെന്നിട്ട് എല്ലാവർക്കും കൂടി വേഗം വേഗം റെഡിയാക്കാം. ആ ഓക്കെ ആമിക്കുട്ടിയെ. പിങ്കുമോളെ, ആ ആപ്പിളിന്റെ കൊട്ട മാറ്റി വെച്ചടാ. ഓക്കെ പാറു ചേച്ചി, അത് ഞാൻ ഏറ്റു. പൊടിമോളെ, എല്ലാ ഫ്രൂട്ട്സും പെട്ടെന്ന് പെട്ടെന്ന് എടുത്തോ. ഇന്ന് വത്തക്ക. എന്റെ അമ്മോ, എന്നാ പാടാ. ഇങ്ങോട്ട് താ, ഇങ്ങോട്ട് താ. എടി പാറുക്കുട്ടി, ഇത് എന്ത് ജ്യൂസാടി ഉണ്ടാക്കണത്? അത് പറഞ്ഞു കൊടുക്കട്ടെ പാറുക്കുട്ടി, എന്നിട്ട് വേണം നമ്മളത് കോപ്പി അടിക്കാൻ. ഇല്ല അമ്മുക്കുട്ടി, പറഞ്ഞു കൊടുക്കൂല. പ്ലീസ് ഡി, ഒന്ന് പറഞ്ഞിട്ടെടി. അമ്പട സുലൈമാനെ, ആ പൂതിന് മനസ്സിൽ വെച്ചാ മതി. ആ ഈ പാറുക്കുട്ടി എന്നാ പറ്റിയേ? ആ പൈനാപ്പിളിന്റെ മുള്ള് കുത്തിയമ്മ. എനിക്ക് അങ്ങനെ തന്നെ വേണം. ജ്യൂസ് എന്താ ഉണ്ടാക്കണെന്ന് ചോദിച്ചപ്പോ ഇജ്ജ് പറഞ്ഞില്ലല്ലോ. നീ പോടാ സുലൈമാനെ. നീലു, ബാലു എന്താ വരാത്തെ? കുറച്ച് മുമ്പ് വിളിച്ചപ്പോഴേ ഇപ്പൊ വരാന്ന് പറഞ്ഞതടി. ഇനി വല്ല ബ്ലോക്കിലോ പെട്ടോന്നാവോ? അതല്ലടി ഞാൻ ചോദിച്ചേ, കുട്ടികൾക്ക് ഇഫ്താർ പാർട്ടിക്കുള്ള ചട്ടിപ്പാത്തിരി മുട്ടമാലയും കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കണ്ടേ? അതിനുള്ള ചിക്കനും മുട്ടൊക്കെ ബാലു കൊണ്ടാന്ന് പറഞ്ഞതല്ലേ. നേരം വൈകി ഒന്നും നടക്കൂലല്ലോ. അതോർത്ത് നീ വിഷമിക്കൊന്നും വേണ്ട. നമ്മൾ ഇത്രയും പെണ്ണുങ്ങളില്ലേ, വേഗം വേഗം ചെയ്യാനേ. പിള്ളേര് സ്കൂൾക്ക് പോയിക്കോട്ടെ, നമുക്കിതെല്ലാം ഉണ്ടാക്കിയിട്ട് പതിയെ പോയാ മതിയല്ലോ. ഞാൻ എന്നോട് എത്ര വട്ടം പറഞ്ഞാടി പോരേന്ന് ഞാൻ ഇതെല്ലാം ഉണ്ടാക്കി കൊണ്ടാന്ന് ഈ സമ്മതിക്കാത്തോണ്ടല്ലേ. എന്റെ പൊന്നു സൈനോ, ഈ പിള്ളേർക്ക് വേണ്ടി നീ ഒറ്റയ്ക്കായിട്ട് അങ്ങനെ കഷ്ടപ്പെടണ്ടെന്നേ. ഈ ഒരു ദിവസം നോമ്പെടുത്തപ്പോഴാ എത്രത്തോളം ക്ഷീണം നിനക്ക് മനസ്സിലായേ. അല്ലെങ്കിൽ ഈ പൊരിഞ്ഞ വെയിലോട് ആകെ വേർത്തൊലിക്ക. ഇനി പിള്ളേർക്ക് എല്ലാവർക്കും കൂടി പൊരിക്കടി ഉണ്ടാക്കാൻ വേണ്ടിട്ടേ അടുപ്പിന്റെ ചൂട് കൂടി തട്ടി നീ വയ്യാതാകും. അതുകൊണ്ടാ ഇവിടെ വെച്ചിട്ട് എല്ലാവർക്കും കൂടി ഉണ്ടാക്കാന്ന് പറഞ്ഞേ. ഒന്നിച്ചാകുമ്പോഴേ അത്ര ഭാരം അറിയില്ലടി.
എടാ ഭാസിയെ, നീ അഞ്ചു മിനിറ്റ് ഇവിടെ നില്ല്, ഞാൻ പിള്ളേരെ ഇങ്ങോട്ട് പറഞ്ഞേക്കട്ടോ. എനിക്ക് വേറെ ഓട്ടോ ഒന്നും ബാലിച്ചേട്ടാ, പിള്ളേരോട് പതിയെ വരാൻ പറഞ്ഞാ മതിയേ. ഒവ്വ് പിള്ളേരോട് തിരക്കില്ലാന്ന് പറഞ്ഞാലേ പിന്നെ അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് അവരെ നോക്കിയാ മതി. നിനക്ക് വേറെ ഏതെങ്കിലും ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞാലേ അഞ്ചു മിനിറ്റിനുള്ളിൽ ഇങ്ങോട്ട് എത്തിക്കോളൂ. പിന്നെ അതല്ല, പിള്ളേരെ സ്കൂളിലാക്കിയിട്ട് നിനക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണ്ടേ? ചേട്ടൻ വേഗം ചെല്ലുന്നേ, നീലും ഉഷയും സൈനൊക്കെ കാത്തിട്ടുണ്ടാവും. ദേ അമ്മോ, നീലുവിന്റെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കാതിരുന്നാ മതിയായിരുന്നു. ഈ ചിക്കനും മുട്ടൊക്കെ കിട്ടിയിട്ട് വേണ്ടേ അവർക്ക് പിള്ളേർക്കുള്ള സ്നാക്സ് ഉണ്ടാക്കാൻ. <laughs> ബാലിച്ചേട്ടനെ നീലുവിനെ ഭയങ്കര പേടിയാണല്ലേ? എനിക്ക് പേടിയോ? ഒന്ന് പോടേ. <laughs> എനിക്ക് മനസ്സിലായിട്ടോ.
അമ്മേ, ദാ അച്ഛൻ വരുന്നു. എന്താ ബാലു നേരം വൈകിയേ? എത്ര നേരമായിട്ട് വെയിറ്റ് ചെയ്യുമെന്നറിയോ? എന്താ ബ്ലോക്ക് പെട്ടോ?
ഏയ് ബ്ലോക്ക് ഒന്നുമില്ല നീലുവോ, ചിക്കൻ കടയിലൊക്കെ എന്നെ തിരക്കുന്നറിയോ? ഒരു നീണ്ട ക്യൂ തന്നെ ഉണ്ടെടി. ഭാഗ്യത്തിന് ബാസിയുടെ പരിചയക്കാരനായിരുന്നു ചിക്കൻ കടയിൽ നിന്നേ, അയാൾ വേഗം എടുത്തന്നേ, അല്ലെങ്കിൽ ഇപ്പോഴൊന്നും പോരാൻ പറ്റുന്നില്ല. ആഹാ, ഇതുവരെയായിട്ട് നിങ്ങൾ ഫ്രൂട്ട്സ് ഒന്നും കൊട്ടലാക്കില്ലേ? വേഗം നോക്ക് പിള്ളേരെ, ഭാസി നിങ്ങൾ വെയിറ്റ് ചെയ്യുവാ.
ഏ അച്ഛാ, ഒരു മിനിറ്റ്. ആമിക്കുട്ടി, അമ്മുക്കുട്ടി, സുലൈമാനെ വേഗം കൊട്ടയിലാക്ക്. അച്ഛൻ കലിപ്പിലാ. അതൊക്കെ സടപടേന്ന് കയ്യ് പാറുക്കുട്ടിയേ.
നീലോ, ഇന്ന് ചിക്കൻ പിള്ളേരെ സ്കൂളാക്കിട്ടേ ഭാസി ഇങ്ങോട്ട് തന്നെ തിരിച്ചു തരും. അപ്പൊ നിങ്ങൾ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കിട്ടേ ആ ഓട്ടോയിൽ പോരുണ്ട് കേട്ടോ.
ഉം, ശരി ബാലു. നീല ദിവസം വേഗം കിച്ചണിക്ക് നടക്കി.
ഒന്ന് വേഗം വേഗം ആവട്ടെ.
ഒരു അഞ്ച് മിനിറ്റ് അച്ഛാ. Kallu, Julie, Lily, all the best. Thank you mummy. മമ്മിയും എമിലി ആന്റിയും ഇഫ്താർ പാർട്ടിക്ക് വരുന്നില്ലേ? <laughs> പിന്നെ വരാതെ തീർച്ചയായും വരും മക്കളെ. എന്റെ മക്കൾ കപ്പടിക്കുന്നത് കാണാനേ ഞങ്ങൾ എന്തായാലും അവിടെ തന്നെ ഉണ്ടാകും. മമ്മി, ഫൈവ് സ്റ്റാർ കാറ്ററിംഗ് സർവീസോടെ കൃത്യസമയത്ത് അവിടെ ഫുഡ് എത്തിക്കാൻ പറയണം. Don't worry കല്ലു, ആറു മണി എന്നൊരു സമയമുണ്ടെങ്കിൽ അവരവിടെ കൃത്യമായി ഫുഡ് എത്തിച്ചിരിക്കും. നമ്മുടെ സ്കൂളിലെ ആദ്യത്തെ ഇഫ്താർ പാർട്ടി കോമ്പറ്റീഷനാ, അതിൽ ഞങ്ങൾക്ക് തന്നെ വിന്നേഴ്സ് ആവണം മമ്മി. എന്റെ മോള് എല്ലാവരുടെയും മുന്നിൽ ജയിക്കാൻ വേണ്ടിയല്ലേ ഞാൻ രണ്ട് ലക്ഷം രൂപ കാറ്ററിംഗ് സർവീസ് എടുത്ത് കൊടുത്തേ. ആ പാർട്ടിക്ക് പങ്കെടുക്കുന്ന ഒരാൾ പോലും ഇതുവരെ കഴിക്കാത്ത ചൈനീസ് സ്നാക്സാ അവർ കൊണ്ടുവരുന്നേ. <laughs> നിങ്ങൾക്ക് മാർക്കിടുന്ന ജഡ്ജസ് നമ്മളെ ഫുഡ് കണ്ട് ബോധം കെട്ടു പോകും. അത്രക്ക് ഫോറിൻ ടേസ്റ്റി വെറൈറ്റി ഫുഡല്ലേ കൊണ്ടുവരുന്നേ. ഓ റിയലി? മമ്മിയാണ് എന്റെ മമ്മി, എന്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരുന്ന mummy. Love you mummy, love you so much. <laughs> Mummy, ഞാൻ കുറെ നേരമായി ചോദിക്കണമെന്ന് കരുതിയതാ, ആ തുമ്പിമോളുടെ അമ്മ ജാനകിനെ ഇതുവരെയായിട്ട് കാണുന്നില്ലല്ലോ. അവരിന്ന് ഹാഫ് ഡേ ലീവാണ്, ഉച്ചയ്ക്ക് ശേഷമേ വരത്തുള്ളൂ എന്ന് പറഞ്ഞേ. അപ്പൊ അത് തന്നെ കാര്യം. വാട്ട് മോളു, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? യെസ് മമ്മി, ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്. വാട്ട്? ഇന്ന് ഇഫ്താർ പാർട്ടി കോമ്പറ്റീഷനിലെ ആ തുമ്പിമോള് സമൂസയും കട്ട്ലറ്റും കൊണ്ടുവരാനേ ആ പാറുക്കുട്ടിയോട് പറയുന്നത് ഞാൻ കേട്ടിരുന്നു. ആഹാ, അങ്ങനെയാണോ കാര്യം? ആ തുമ്പിമോൾക്ക് കട്ട്ലറ്റും സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയാണോ ആ ജാനകി ലീവ് എടുത്തേ? Yes mummy, yes. എന്നിട്ടൊരു വാക്ക് പോലും അവൾ പറഞ്ഞില്ലല്ലോ. അവൾ ഇങ്ങോട്ട് വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. അല്ല മോളു, ആ പാറുക്കുട്ടിയും തുമ്പിമോളും ഒരു ഗ്രൂപ്പിലാണോ? യെസ് മമ്മി, ആ ആമിനിയും അമ്മുക്കുട്ടിയും തുമ്പിമോളും പാറുക്കുട്ടിയും ഒരു ഗ്രൂപ്പാ. ആഹാ, അത് കൊള്ളാലോ. അവരൊരിക്കലും ജയിക്കാൻ പാടില്ല മോളെ. അവരൊരിക്കലും ജയിക്കില്ല മമ്മി. ചിലപ്പോൾ അവരിന്ന് സ്കൂൾക്ക് പോലും വരത്തില്ല. പ്രത്യേകിച്ച് ആ പാറുക്കുട്ടി ഒരിക്കലും സ്കൂൾക്ക് വരത്തില്ല. Because സ്കൂളിലെ എല്ലാ പിള്ളേരും അവളെ കണക്കിന് കളിയാക്കി കൊടുത്തിട്ടുണ്ട്.
അതേതായാലും നന്നായി മോളെ. മിക്കവാറും ആ parukutty വന്നില്ലെങ്കിൽ അവളുടെ ഫ്രണ്ട്സും വരത്തില്ലെന്നാ തോന്നുന്നേ. അവര് ചക്കരയും തേനും പാലും പോലെയാണല്ലോ. അപ്പൊ മക്കൾ തന്നെ ഇഫ്താർ പാർട്ടി കോമ്പറ്റീഷൻ വിന്നേഴ്സ് അല്ലേ മക്കളെ? പിന്നല്ല. എടോ റാം, സ്കൂളിലെത്തിയാലേ ആ ഫ്രൂട്ട്സ് എല്ലാം നീ തന്നെ അകത്തേക്ക് വെക്കണം. മക്കളെ കൊണ്ട് ഒരു പണിയും ചെയ്യിപ്പിക്കരുത്, ഞാൻ അങ്ങനെ വളർത്തിയതാ.
Okay madam.
മോളെ, അവിടെ ചെന്നിട്ട് ഫ്രൂട്ട് കട്ടിംഗ് ഒന്നും ചെയ്യല്ലേ, നിന്റെ കയ്യിൽ മുറിയാകും. ഞാൻ തുമ്പിമോളോട് പറയാം, അവള് നിന്നെ ഹെൽപ്പ് ചെയ്തോളും. ബട്ട് മമ്മി, അവൾ വേറെ ഗ്രൂപ്പിലല്ലേ? അതോർത്ത് മോള് വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞാൽ അവൾ അത് ചെയ്യും. Thank you mummy. ഉം, എന്നാ നിങ്ങൾ പോയിക്കോളൂ. Bye mummy, bye.
സമയം അഞ്ചര ആവാറായല്ലോ, ഈ ശിവ എന്താ വരാത്തെ? ഇന്നലെ സ്കൂളിലെ പിള്ളേരെല്ലാരും കൂടി ചേർന്ന് parukuttyയെ കളിയാക്കില്ലേ? ഇനി parukutty എങ്ങാനും സ്കൂളിൽ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടേ ശിവയും വരാതിരിക്കോ? ഷെടാ, ആ സുലൈമാൻ സ്കൂൾ വന്നിട്ടുണ്ടെങ്കിലേ കാര്യങ്ങൾ ചോദിക്കായിരുന്നു. ശിവ വന്നിട്ടില്ലെങ്കിൽ ഞാനും വീട്ടിലേക്ക് പോവാ, അല്ലെങ്കിൽ ബോറടിച്ച് മരിക്കും. എടാ സായ്, ഇവനെന്താ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്നേ? ആ അറിയത്തില്ലടാ, ആരെയോ വെയിറ്റ് ചെയ്യുവാന്നാ തോന്നുന്നേ. എടാ സായ്, ഞാൻ രാഹുലിനെ കുറെ ദിവസമായിട്ട് വാച്ച് ചെയ്യുവാ. അവൻ എന്തോ ഒരു കള്ളലക്ഷണല്ലേടാ. ഉം, രാഹുൽ എന്തൊക്കെയോ നമ്മളിൽ നിന്ന് മറക്കുന്നുണ്ട്, അത് ഷുവറാ. ആദ്യമൊക്കെ നമ്മളില്ലാതെ അവൻ എങ്ങോട്ടും പോയിരുന്നില്ല, ഇപ്പൊ പല സമയങ്ങളിലായേ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു നടക്കുവാ അവൻ. ഉം, അതേടാ സൂരജെ, എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്, അത് നമുക്ക് കണ്ടുപിടിച്ചേ പറ്റൂ. ശരിക്കും ചീഞ്ഞു നാറുന്നുണ്ടോ? എടാ ഈ ടീഷർട്ട് തിരുമ്പിട്ട് ഒരാഴ്ചയാടാ. അയ്യേ, അപ്പൊ നീ കുളിച്ചിട്ട് എത്രയാടാ? അത് നീ പേടിക്കണ്ട, മിനിഞ്ഞാന്ന് ഞാൻ കുളിച്ചതാ. എന്റെ അമ്മോ, ആ ബിഗ് ബോസിലുള്ള കുളിക്കാത്ത ജാസ്മിന്റെ മൂത്താപ്പയാണല്ലോ നീ. ഞാൻ ചുമ്മാ പറഞ്ഞതാടാ, ഈ പൊരിവെയിലത്ത് എങ്ങനെ കുളിക്കാതിരിക്കുന്നേ? ഹൗ, ഇപ്പോഴും ഒരു സമാധാനായേ. ഇങ്ങോട്ട് വാടാ, നമുക്ക് രാഹുലിന്റെ അടുത്തേക്ക് പോയാലേ എന്തെങ്കിലും ഒരു സൂചന കിട്ടാതിരിക്കില്ല. ഉം, രാഹുൽ മച്ചാ. ഉം, എന്താടാ സായ്, നീ ആരെങ്കിലും വെയിറ്റ് ചെയ്യുവാണോ? ആ അതേടാ, ഞാൻ കാറ്ററിംഗുകാരെ വെയിറ്റ് ചെയ്യുവാ. അഞ്ചരക്ക് സ്നാക്സ് എത്തിക്കാന്ന് പറഞ്ഞതാ, ഇതുവരായിട്ടും കണ്ടില്ല, അതുകൊണ്ട് പുറത്തിറങ്ങി നിന്നേ. എന്താ നിന്റെ മുഖത്തൊരു കള്ളലക്ഷണം? എന്റെ മുഖത്തോ? നിനക്ക് തോന്നുവാടാ? കള്ളത്തരം പറയുന്നത് കൊണ്ടാണോ വിൽക്കുന്നേ? ഒന്ന് പോടാ സായ്, നോമ്പല്ലേ, അതുകൊണ്ട് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. ഉവ്വേ, ഞങ്ങള് കണ്ടുപിടിച്ചോളാം മച്ചാ. ഇനി ഇവന്മാരെന്തെങ്കിലും അറിഞ്ഞു കാണോ? മക്കളെ ഒന്ന് വേഗം ഇങ്ങോട്ട് വരീ. ആഹാ, കൊറേ വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ടല്ലോ parukuttyയെ.
എല്ലാം ഞങ്ങൾക്ക് ഞങ്ങളുടെ ചക്കരച്ച വാങ്ങി തന്നതാ.
ചക്കരച്ചനോ? എന്നാ സോപ്പിംഗ് കാട്ടി parukutty.
ചുമ്മാ കുറച്ച് പതുങ്ങിയിരുന്നോട്ടെന്നേ.
അച്ഛന്റെ കൊറേ കാശ് പൊടി പൊടിച്ചല്ലോ parukuttyയെ. അവൾ ഓരോന്ന് ചുമ്മാ പറയുവാടാ, അതൊന്നും വിശ്വസിക്കാൻ നിക്കണ്ട. ഞാൻ മാത്രല്ലേ സുലൈമാന്റെ ഉപ്പിയും അമ്മുക്കുട്ടിയുടെ അച്ഛനും എല്ലാരും കൂടി ചേർന്നിട്ടാ കാശെടുത്തേ. അല്ല, സുബേറാക്ക് എന്നാ വരുന്നേ? പെരുന്നാൾ കഴിഞ്ഞിട്ട് വരൂടാ. ആഹാ, അത് കലക്കിലോ. എന്നാ നമുക്കൊന്ന് അടിച്ചു പൊളിക്കണം ബാലുച്ചേട്ടാ. പിന്നല്ല, അച്ഛൻ നിന്റെ കാര്യം മറന്നു പോയല്ലോ parukuttyയെ. ഇങ്ങത്താ
അല്ലെങ്കിൽ അച്ഛൻ എന്റെ കാര്യത്തിൽ എപ്പോഴും ഓർമ്മക്കുറവാ.
ബാലു, ആ ബാഗിൽ വെച്ചേക്ക്. parukuttyയെ, ബാക്കിയുള്ളവരൊക്കെ എവിടെ?
ഏ, ഓളെന്റെ പിന്നാലെ വരുന്നുണ്ടായിരുന്നല്ലോ, ഇതുവരെ എത്തിയില്ലേ? എടാ സുലൈമാനെ, parukutty, വേഗം ഇങ്ങോട്ട് വാടാ. വരുന്നുണ്ട്, വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. ഏ, ലൈസ, ഏ, ലൈസ. ആഞ്ഞു പിടിച്ചു, ആഞ്ഞു പിടിച്ചു. ഏ, ലൈസ, ഏ, ലൈസ.
മക്കളെ ഇങ്ങോട്ട് തരി.
അയ്യേ, നിങ്ങൾ രണ്ടാളും കൂടി ഒരു ഫ്രൂട്ട്സ് കൊണ്ട് പൊക്കിയേ. ഞാൻ ഒറ്റയ്ക്കാണല്ലോ പൊക്കിയേ. ഇജ് ബാഹുബലി ലേഡി, ബാഹുബലി. ഏ, ലൈസ, ഏ, ലൈസ. ഒത്ത പിടിച്ച അമല എപ്പോഴും. ഏ, ലൈസ, ഏ, ലൈസ.
ഇങ്ങ് താ മക്കളെ. ശിവമോളെവിടെ?
ശിവേച്ചി വരുന്നുണ്ട്.
വേഗം വരാൻ പറ മക്കളെ, നിങ്ങളുടെ സ്കൂളിലെ പിള്ളേരെല്ലാം എത്തിയിട്ടുണ്ട്.
ഏ, എല്ലാരും
ഉം അതെ പാറുക്കുട്ടിയെ, ഞങ്ങൾ ആ വഴിക്കല്ലേ വന്നേ.
എന്നാ നമുക്ക് വേഗം പോവാ.
എടാ സുലൈമാനെ, നിങ്ങളുടെ സ്കൂളെ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
ഏ, അതിപ്പോ എടി പാറുക്കുട്ടി, നമുക്ക് വേഗം പോവാ. ഞാനെത്തി. ശിവേച്ചി വേഗം വാ. ഞാൻ അരുവിലിരിക്കാം. പോട്ടെ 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 പോട്ടെ, തള്ളിപ്പൊളി വണ്ടി.
മക്കളെ സൂക്ഷിച്ചിരിക്കണേ.
ഓക്കേ.
ആറു മണിയാകുമ്പോ അച്ഛനും അമ്മക്ക് അങ്ങോട്ട് എത്തട്ടോ.
ആ, ബൈ അച്ഛാ. ഭാസ്കരേട്ടാ, വണ്ടി എടുക്ക്. തള്ളി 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 തള്ളിപ്പൊളി വണ്ടി.